കല്യാണ ദിവസമായിട്ട് രാവിലെ തന്നെ ഒരു 6 മണിക്ക് മേക്കപ്പിന് എണീക്കാൻ വേണ്ടി പറഞ്ഞ് എണീറ്റതാട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഓൾറെഡി ചേച്ചിയുടെ മുഖം കഴിയാറായി. അമ്മയാണ് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്, മേക്കപ്പിന് ഓൾ സെറ്റായിട്ട്. ഞങ്ങളെ മൂന്ന് പേരെ മധുരവെപ്പിന് റെഡിയാക്കിയ മനാമ ബ്യൂട്ടി സലൂൺ തന്നെ കേട്ടോ നമ്മുടെ വെഡ്ഡിങ്ങും ചെയ്തത്. ആൻഡ് പൊഞ്ചേച്ചിക്കാണെങ്കിൽ എയർ ബ്രഷ് മേക്കപ്പ് ആയിരുന്നു. അമ്മയും ചേച്ചിയും മുഖമൊക്കെ ഫുൾ മേക്കപ്പ് ചെയ്ത് സെറ്റായി നിൽക്കുമ്പോൾ ഞാനവിടെ ഡ്രസ്സും തൂക്കി പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഗൈസ്, ഇതാണ് എൻ്റെ വെഡ്ഡിങ് ഡ്രസ്സ്. I mean എൻ്റെ ചേച്ചീൻ്റെ കല്യാണത്തിന് ഞാൻ ഇടുന്ന വെഡ്ഡിങ് ഡ്രസ്സ്. ചീമാട്ടിന്നാണ് കേട്ടോ നമ്മൾ ഈ ഡ്രസ്സ് വാങ്ങിയത്. ആൻഡ് എനിക്ക് ഹെയറും മേക്കപ്പ് ഒക്കെ എങ്ങനെ വേണമെന്ന് കറക്റ്റായിട്ട് എനിക്കറിയുന്നത്, എസ്പെഷ്യലി ഹെയർ. അത് ഞാനൊന്ന് കാണിച്ചു. അതേപോലെ തന്നെ അതിനെക്കാട്ടും നന്നായിട്ട് സുജാതാൻ്റെയും അമൃതേച്ചിയും റെഡിയാക്കി. ആൻഡ് അമ്മേനെ നോക്കി ഗൈസ്, എപ്പോഴത്തെയും പോലെ ഞങ്ങളെ രണ്ടുപേരെയും കടത്തി വെട്ടി അമ്മയാണ് ഹൈലൈറ്റ്. അത് മാത്രമല്ല, നമ്മുടെ മനാമ ബ്യൂട്ടി സലൂൺ ആണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ അവർക്ക് ബ്രൈഡ്സ് ഉണ്ട്. അവർ എല്ലാ സ്ഥലത്തും പോയി ബ്രൈഡ്സിനെ അവരുടെ ബ്യൂട്ടിഫുൾ ഡേയിൽ ഒരുക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ സ്റ്റാർ ഓഫ് the day നമ്മുടെ അമ്മക്കുട്ടി വന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് പൊഞ്ചി ആലോചിക്കുന്നുണ്ട്, എൻ്റെ അല്ലേ കല്യാണം എന്നുള്ള രീതിയിൽ. പൊഞ്ചിയുടെ വൈറ്റ് ഗൗൺ ഇട്ട് ആ ഹെയർ do makeup എല്ലാം ചെയ്ത് വന്നപ്പോൾ എൻ്റെ ദൈവമേ, ഞങ്ങളെല്ലാവരും കൂടി ഇതൊരു പ്രിട്ടിയാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. എൻ്റെ ഓർണമെന്റ്സ് നമ്മുടെ മാട്ടിയും അതുപോലെ തന്നെ ഈ ഒരു നെക്ലേസും കൂടെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. ആൻഡ് രണ്ടും എല്ലാവരുടെയും കൂടെ സെലക്ഷൻ ഒരുമിച്ചായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തതെല്ലാം. ഇയറിൽ മാട്ടിയിട്ടിട്ടൊരു ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ജാൻവി കപൂറിൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ഫുൾ പിന്നി മുന്നിൽ ചുറ്റി മാട്ടി എല്ലാം കൂടി ഇട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. രണ്ട് കയ്യിൽ നമ്മൾ കുറച്ച് പിങ്ക് വളയിട്ടു. അതുപോലെ തന്നെ ബാക്ക് ആണെങ്കിൽ മുടി ഇങ്ങനെ പിന്നിയിട്ട് മാട്ടി വെച്ച് ഈ ഹെയർ സ്റ്റൈലും എല്ലാം കൂടെ സെറ്റായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. പക്ഷെ നമ്മളെത്ര ഒരുങ്ങിയിട്ടും കാര്യമില്ല, അമ്മ എപ്പോഴും അമ്മ തന്നെ താരമേന്തി ഈ പ്രാവശ്യം ഞങ്ങളെ വെട്ടിച്ച് സുന്ദരിയായി.